ഞായറാഴ്ച റീൽസ് എടുക്കാൻ പോണ പോക്കാണ്. അനിയൻ്റെ കുട്ടിയാണ് ക്യാമറ സ്റ്റാൻഡ് പിടിച്ചത്, ജാളയായിട്ട് പോകണം. പിന്നെ മീനൊക്കെ വാങ്ങി സ്പെഷ്യലായിട്ട്. പിന്നെ അവരവർ അവരവരുടെ ഡ്യൂട്ടി തുടങ്ങി, കളി തുടങ്ങി. ഞായറാഴ്ച ഫ്രീ അല്ലേ പറഞ്ഞിട്ട് എല്ലാം എന്താ അനിയൻ്റെ മൂത്ത കുട്ടി ഇതാ പഠിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ മകനെ സഹായം തുടങ്ങി. പിന്നെ മീനൊക്കെ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. മീൻ മുട്ടേൻ്റെ സ്പെഷ്യൽ ഉണ്ടാക്കാൻ പ്ലാൻ ഉണ്ടെന്ന് ഇലയിൽ പൊതിഞ്ഞിട്ടുള്ള പരിപാടിയാണ്. ഉള്ളിൽ കളിയൊക്കെ കഴിഞ്ഞാൽ അവർ വെളിയിൽ കളി തുടങ്ങി. അടുപ്പ് കൂട്ടി കളിയാണ്. ഇത് അടുപ്പ് കൂട്ടി കളീൻ്റെ ആളാണ്, മെയിൻ ആളാണ്. നല്ല ചൂടുണ്ടായി ഞായറാഴ്ച കേട്ടോ, വെയിൽ നല്ല വെയിലായിരുന്നു. കുറച്ച് കഴിയുമ്പോഴേക്കും മീൻ സ്പെഷ്യൽ റെഡിയായി. മീൻ തുറന്നിട്ട് അത് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടില്ലേ, എല്ലാവരും വെയിറ്റിംഗ് ആണ്.
അത് ഉച്ചക്ക് കൊണ്ടോക്കാണ്.
അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കഴിക്കാൻ പോണത്. ഇതിനു മുമ്പ് ഇങ്ങനെ കറി വെച്ചിട്ടില്ല, വേറെ ഇങ്ങനെ കറി വറുത്തിട്ടാണ് കറി വെച്ചിരിക്കുന്നത്. പിന്നെ ഇലയിലൊക്കെ പോയി അവർ വറുത്ത് തന്നപ്പോൾ എന്താണെന്ന് നോക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യണം.
ആ അതന്നെ, അത് അപ്പഴേ എടുക്കായിരുന്നു. എന്നിട്ട് നല്ലതാ അമ്മേ.
ആദ്യത്തെ സാമ്പിൾ നോക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്.
അത് സൂപ്പറായി കേക്ക് മതി. അയാൾക്ക്
സംഭവം സൂപ്പറായി, നല്ല അതുപോലെ കേക്ക് പോലെ ഉണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ മീൻ മുട്ട സ്പെഷ്യൽ റെഡിയായി.
കാണാനൊക്കെ നല്ല ചന്തമൊക്കെ ഉണ്ട്. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയില്ല.
കുറച്ച്.
നല്ല ചൂടൊക്കെ ഉണ്ടെന്നാണ് ആൾ പറയുന്നത്. കഴിച്ചു കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു. എല്ലാവർക്കും ഓരോ പീസ് കൊടുത്തു. സൂപ്പർ, മകൻ സൂപ്പർ പറഞ്ഞു. അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കലായി. മീനൊക്കെ വറുത്ത് ഫുഡ് അടിക്കൽ തുടങ്ങി. അത് ചെറിയ പീസ് മീനെടുത്ത് കഴിച്ച്. പിന്നെ അനിയൻ വീട്ടിൽ കുറച്ച് പണിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവൻ വന്നു. അതെന്നാ ചീട്ട് കളിയാണ് കണ്ടില്ല, ചീട്ടിന് ഇങ്ങനെ റോക്കറ്റ് ഉണ്ടാക്കിയത്. മകനെ പറ്റിച്ചതാ ആളെന്നെ മെല്ലെ അത് തള്ളിവിട്ടു. അതൊക്കെ ഞങ്ങൾ റീൽസ് എടുക്കാൻ വന്നു. നമ്മുടെ അമ്പല ഗ്രൗണ്ടിലെത്തി കേട്ടോ. ഒരു പാട്ട് സീനിൻ്റെ ഇത് എടുക്കാൻ വേണ്ടിയിട്ടാണ്, ദേവദൂതത്തിലെ ദേവദൂതൻ സിനിമയിലെ പാട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു റീൽസ് എടുത്തതിൻ്റെ. ചെറിയമ്മൻ്റെ വീട്ടിൽ വന്നപ്പോൾ അതാ അവിടെ ഇലയടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
റീൽസ് എടുത്ത് കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പ്. ഇലയുടെ കൊണ്ടുവരുന്ന കണ്ടല്ലോ, എല്ലാം പടപടയെന്ന് അങ്ങോട്ട് കാലിയാക്കി ഞങ്ങൾ.